വംശീയ അധിക്ഷേപം നടത്തിയ ഡാൻസർ സത്യഭാമക്കെതിരെയുള്ള ട്രോളുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. വളരെ രസകരമായ ചില ട്രോളുകൾ മുതൽ അല്പം കടന്ന കൈവരെ അതിലുണ്ട്. പോലീസ് ഓഫീസറും ഒരു കലാകാരനുമായ പി എസ് ഷിജു പങ്കുവച്ച ട്രോളിങ്ങനെയാണ്. ചെറുപ്പത്തിൽ നല്ല വെളുത്തിട്ടായിരുന്നു, കുമ്പളങ്ങിയിലെ കണ്ടങ്ങളിൽ ക്രിക്കറ്റും ഫുട്ബോളും കളിച്ച് ഇങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് മോഹിനിയാട്ടം പഠിക്കാൻ പോയില്ല. എന്തായാലും ഈ ഫോട്ടോയിൽ മാക്സിമം വെളുപ്പിച്ചിട്ടുണ്ട്. ഏത് ആപ്പായാലും ഇത്രയേ പറ്റൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരാൾ Facebook ഇൽ പറയുന്നത് ഇന്ന് സത്യഭാമയുടെ നമ്പർ വിവിധ സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ടെന്നാണ്. തെങ്ങ് കയറൽ, കരിങ്കോഴി വിൽപ്പന, രണ്ട് ലക്ഷം രൂപയ്ക്ക് പുതിയ സ്വിഫ്റ്റ് കാർ, യാതൊരു രേഖകളുമില്ലാതെ അഞ്ച് ലക്ഷം രൂപ ലോൺ എന്നിങ്ങനെ സകല സ്ഥലത്തും ഈ നമ്പറുണ്ടെന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. എന്നുവേണ്ട ടി എം ടി കമ്പികളുടെ പരസ്യത്തിൽ പോലും ഈ നമ്പർ ഇപ്പോൾ കാണുന്നുണ്ട് എന്നതാണ് സത്യം. നിറമില്ലാത്തവർക്ക് ഡാൻസ് മത്സരത്തിലും സൗന്ദര്യ മത്സരത്തിലും സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് പല സ്ത്രീകളും പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ആർ എൽ വി കോളേജിലെ വിദ്യാർത്ഥികൾ ഡോക്ടർ രാമകൃഷ്ണന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നൃത്തം അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. മലയാള മനോരമ കൊടുത്തിരിക്കുന്നത് സത്യഭാമ ഓൺ എയർ എന്നാണ്. മീഡിയ വൺ കൊടുത്തിരിക്കുന്നത് സത്യഭാമ മരുമകളുടെ താലി പൊട്ടിച്ചെടുത്തു എന്ന കേസിൻ്റെ എഫ് ഐ ആർ അടക്കമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ്. ഏഷ്യാനെറ്റ് കൊടുത്തിരിക്കുന്ന വാർത്ത ശ്രീകുമാരൻ തമ്പി പറഞ്ഞ ചില കാര്യങ്ങളാണ്. യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ ഇതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ സത്യഭാമ പ്രശസ്ത കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരുടെ പത്നിയും കലാമണ്ഡലത്തിലെ അധ്യാപികയുമായിരുന്നു. താൻ സംവിധാനം ചെയ്ത ഗാനം, ബന്ധുക്കൾ ശത്രുക്കൾ എന്നീ ചിത്രങ്ങളിൽ നൃത്ത സംവിധാനം നിർവഹിച്ചത് ആ മഹത് വ്യക്തിയാണെന്നും ശ്രീകുമാരൻ തമ്പി പറയുന്നു. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം സരസ്വതി, കലാമണ്ഡലം ലീലാമ്മ തുടങ്ങിയ പ്രശസ്ത നർത്തകിമാർ ആ സത്യഭാമയുടെ ശിഷ്യരാണ്. അതുകൊണ്ട് ഈ കലാമണ്ഡലം സത്യഭാമയെ ആ മഹാപ്രതിഭയായ നർത്തകിയോട് താരതമ്യം ചെയ്യുന്നത് പോലും വലിയ തെറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ കേട്ട മറ്റൊരു വാർത്ത, ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച നർത്തകി സത്യഭാമക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു എന്നാണ്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. മനുഷ്യാവകാശ പ്രവർത്തകനായ ഗിന്നസ് മാടസ്വാമിയും ഇതേ വിഷയത്തിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയും ഈ പരാമർശം പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കമ്മീഷൻ അംഗം വി കെ ബീനകുമാരി നിർദ്ദേശിച്ചത്. സത്യഭാമയുടെ ഈ പരാമർശം കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിതെളിച്ചത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങി നിരവധി പേരാണ് സത്യഭാമയ്ക്കെതിരായും ആർ എൽ വി രാമകൃഷ്ണനെ പിന്തുണച്ചും രംഗത്തെത്തിയത്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ അടക്കമുള്ള നിരവധി പേർ സത്യഭാമയുടെ ഈ പരാമർശത്തെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്.